അല്ല, ഈ പതിനഞ്ച് വർഷമായിട്ട് ഒരാൾ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഇത് വന്നു വന്നേ. നിങ്ങളോട് ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങളൊക്കെ ഇയാളെ ഓട്ടോയിലൊക്കെ കൊണ്ടുപോയിട്ടില്ലേ ഈ സോമനെ?
അയ്യോ, തീർച്ചയായിട്ടും കൊണ്ടുവരും,
ഒരു പ്രാവശ്യം സോമ എന്നോട് നിങ്ങൾക്കൊരു കാര്യം, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഇത് അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ തന്നെ ഇത് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ എത്തിക്കത്തില്ലായിരുന്നോ?
തീർച്ചയായിട്ടും എത്തിക്കുമായിരുന്നു,
അറ്റ്ലീസ്റ്റ് ഇവന്മാരെ ഒന്ന് മനസ്സിലാക്കാനെങ്കിലും കഴിയുമായിരുന്നല്ലോ. എൻ്റെ പെങ്ങളെ കൊന്നത് ഇവന്മാരാന്ന് മനസ്സിലാക്കാനെങ്കിലും കഴിയുമായിരുന്നു.
കഴിയുമായിരുന്നു, മനസ്സിലാക്കാൻ കഴിയും.
ആ സ്നേഹം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുകയും അവർ പറയുന്നതെല്ലാം അടുത്ത അവർക്കെല്ലാം ഓട്ടം പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
അതിൽ അത് എൽ എന്നെ സഹായിക്കാൻ ഒരു ഞാൻ
ഇന്നലെയൊക്കെ നമ്മുടെ ഇവിടെ പട്ടികജാതി വർഗത്തിന്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവരോട് ഇവരൊക്കെ നിങ്ങൾക്ക് സ്ഥിരം ചെയ്യേണ്ടത് ഇപ്പൊ സാമ്പത്തിക സഹായങ്ങളല്ലേ നിങ്ങൾക്ക് ചെയ്യേണ്ടത്, ഇതിന്റെ പിന്നാലെ പോകാൻ.
ഉണ്ടായിരുന്നു. അതെ, അത് അതാണ് ചെയ്യേണ്ടത്. സാമ്പത്തിക സഹായങ്ങളൊക്കെ അത് പിന്നത്തെ കാര്യങ്ങൾ, അത് നമ്മൾ അതിനോട് പറ അതിനോട് യോജിക്കുന്നില്ല. സാമ്പത്തികം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ തോന്നുന്നതാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മളിപ്പോൾ മറ്റൊന്നും കാര്യമില്ല. നമുക്ക് ഈ കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം,
നിങ്ങളുടെ നല്ല വക്കീലന്മാരെ നിങ്ങൾക്ക് ചുമതലപ്പെടുത്തി തരണം.
തരണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ പ്രതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഉന്നതന്മാരാണ്. അവർക്ക് സാമ്പത്തികമുണ്ട്, സ്വാധീനമുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള സാമ്പത്തികങ്ങൾ പിന്നെ സഹായങ്ങൾ അവർക്ക് കിട്ടുന്നവരാണ്. ഞാൻ പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതലേ ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റുകാരനാണ് ഞാൻ. എൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതലേ അങ്ങനെ ജീവിച്ച് വന്ന ഒരു വ്യക്തി. ഞങ്ങൾ ഈ ചെറ്റക്കുടിൽ കടന്ന് ജീവിച്ച് വന്ന ഒരു വ്യക്തി വ്യക്തികളാണ്. അപ്പം ഞങ്ങൾക്ക് ഇത്രയൊക്കെ സമ്പാദ്യങ്ങളും വീടുകളും ഒക്കെ വന്നു കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും മാനുഷികമായിട്ടും ഈ നാട്ടുകാർക്കറിയാവുന്ന കാര്യമാണ്. കാരണം അവർക്ക് അവന് ലൈഫിൻ്റെ വീട് കിട്ടിയതും പിന്നെ ഈ വാഹനം മേടിക്കാനുള്ള സാമ്പത്തികം അവന് എങ്ങനെയാണെന്നുള്ളതും എല്ലാ എല്ലാവർക്കും ഈ ഈ പിന്നെ ഈ ഞങ്ങൾക്കെന്നല്ല ഈ പ്രതികളെന്ന് പറയുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, അവരുടെ വീട്ടുകാർക്കും അറിയാവുന്ന കാര്യങ്ങൾ.
ആർക്ക്? ആ, നിങ്ങൾക്കെല്ലാം അല്ല, അവർക്കെല്ലാം ലൈഫിന്റെ വീട് കിട്ടിയിട്ടുള്ളവരാ.
അവർ
അല്ല, ഞാൻ ആർക്ക് കിട്ടിയ കാര്യമാണ് ലൈഫിന്റെ വീട്?
അതിനകത്ത് ഞാൻ ലൈഫിൻ്റെ വീട് എനിക്കാണ് കിട്ടിയിരിക്കുന്നത്.
ആ, ഇത് ലൈഫിന്റെ വീടാ.
ഇത് ലൈഫിൻ്റെ വീടാണ്.
ആ,
ഈ പറയുന്നവരുടെ കയ്യിൽ നിന്ന് നമ്മൾ സാമ്പത്തികം മേടിച്ചു എന്ന് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ വരുത്തി തീർക്കാം. പക്ഷേ ഒരു മുട്ടായിക്ക് പോലും ഉപകാരമില്ല. അപ്പം നമ്മൾ അപ്പം ഞാൻ മറ്റൊന്നുണ്ട്, അപ്പം ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണ്ടായോ? അപ്പം നമുക്ക് വേറെ പിന്നെ സാമ്പത്തിക വരുമാനങ്ങൾ ഇല്ല. ഈ വണ്ടി ഓടിയെങ്കിലേ ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റും.
മറ്റേ ഇപ്പൊ സോമൻ പറഞ്ഞത് കണ്ടിരുന്നോ വീഡിയോയിൽ?
കണ്ടിരുന്നു ഞാൻ സോമൻ ചേട്ടനെ എനിക്ക് പുള്ളിയോട് പറയാനുള്ളത് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
ഇപ്പൊ സോമൻ എന്ന് പറയുന്ന ആള് പറഞ്ഞത്, പിന്നെ അല്ലേ ഇങ്ങനൊരു സംഭവമുണ്ട്, നീ അതിൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് പോകണം, പക്ഷെ എൻ്റെ പേര് നീ പുറത്ത് പറയരുതെന്ന് പറഞ്ഞാൽ നിങ്ങളെ തല്ലിക്കൊന്നാൽ ആ സോമൻ ചേട്ടൻ്റെ പേര് നിങ്ങൾ പുറത്ത് പറയുമായിരുന്നു പറയുമായിരുന്നു.
തീർച്ചയായിട്ടും പറയും, പറയുമായിരുന്നു. കാരണം മരിച്ചത് അവരുടെ ആരുടെയും ആൾക്കാരില്ല.
അല്ല, ഞാൻ ചോദിച്ചു, സോമൻ ചേട്ടൻ്റെ പേര് പുറത്ത് പറയുമായിരുന്നോ?
പട്ടിക തീർച്ചയായിട്ടും പറയും, ഞാൻ പറയും. കാരണം സോമൻ ചേ അത് അതുകൊണ്ടായിരിക്കും പറയായിരുന്നത്.
അപ്പൊ അതുകൊണ്ട് പേടിച്ചായിരിക്കും അയാൾ പറയാതിരുന്നത്? നിങ്ങൾ അവരോടൊപ്പം ചേർന്ന് നടക്കുന്ന ഒരാളാണ്.
പറഞ്ഞേ,
അപ്പം പിന്നെ നിങ്ങളോട് എങ്ങനെ അവരുടെ ഒരു കുറ്റം പറയാൻ പറ്റും?
ഈ സോമൻ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി പോലും നമ്മളോട് സഹകരിക്കുന്നത് പോലെ. അപ്പം ഈ സോമൻ ചേട്ടൻ നമ്മളോട് കാണിച്ചത് വളരെ മോശമായി പോയെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനൊരു തെറ്റ്. പക്ഷേ നേരെ തിരിച്ച് പുള്ളിയുടെ മകൾക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ, ഞാനാണ് ഇത് അറിയുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വന്ന് വെച്ചാൽ പറയും, സോമൻ ചേട്ടാ ഇന്ന പോലൊരു കാര്യമുണ്ട്, സോമൻ ചേട്ടാ അത് കാര്യമായിട്ട് സോമൻ ചേട്ടൻ അത് പോലീസിൽ പരാതിപ്പെടണം. കാരണം ഒരു ജീവനാണ് അവരില്ലാതാക്കിയത്. ആ ജീവന് സോമൻ ചേട്ടൻ ജന്മം കൊടുത്തതാണ് എന്ന് എനിക്ക് സോമൻ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാളും പുള്ളി അത് ഒളിപ്പിച്ച് വെച്ച് പുള്ളി പറയുന്നത് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് ജീവനെ ഭയമുള്ളതുകൊണ്ടാണ്. ഇവരെല്ലാം ക്രിമിനൽസുകളാണ്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഇവർ ജീവിച്ചവർ. സാമ്പത്തികപരമായിട്ടുള്ള ജീവിതമൊന്നും അല്ലായിരുന്നു അവരുടെ. ഇവരൊക്കെ സ്പിരിറ്റ് കടത്തും, മനുഷ്യനെ ഇതുപോലെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാന്നുള്ളത് ഇപ്പോഴാണ് നമുക്കത് വ്യക്തമായത്. ഇത്രയും
ഇവര് ഇടയ്ക്ക് എന്നോട് കഴിഞ്ഞ വർഷം പറയുന്നുണ്ടായിരുന്നു, ഇവൻ കേരളത്തിന് വെളിയിലൊക്കെ പോയി ജീവിച്ചിട്ടുണ്ട്, അന്നൊക്കെ അവൻ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉണ്ട്. ഇവൻ്റെ ഭാര്യയെ കൊല്ലാൻ ഉപയോഗിച്ച ദിവസം എന്നാ ബഹുമാനപ്പെട്ട നമ്മുടെ അമ്പലപ്പുഴ സി എ അദ്ദേഹം ഇവനെ അറസ്റ്റ് ചെയ്തു, ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇവനെ ഒന്നര വർഷം മുമ്പ് തന്നെ ഗൾഫിലൊക്കെ എന്തുവാ ചാരായം കടത്തോ ചാരായം പാറ്റി വിൽക്കുകയോ ഒക്കെ ചെയ്ത് ഒന്നര വർഷം ജയിലിൽ കിടന്നു. ഈ പിന്നെ ഈ പ്രമോദ് എന്ന് പറയുന്ന വ്യക്തി പിന്നെ തീർച്ചയായിട്ടും.
ഗൾഫിൽ ജയിലിൽ കിടന്നാണ്.
അപ്പം നമ്മൾ എന്നിട്ട് പോലും അവനെ സംശയിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ സഹകരണം അതുപോലെ എന്നും.
ഞാൻ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ സോമൻ ഒരു ഊമക്കത്ത് എഴുതി പോലും പോലീസിനെ ഇത് അറിയിക്കാതിരുന്നത് ഇത്ര കാലം?
ആ ചിലപ്പോൾ ഒരു പക്ഷേ പുള്ളിക്ക് ജീവഭയം ഉള്ളത് കൊണ്ടായിരിക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാർ. കാരണം പുള്ളിക്ക് അതിന് പിന്തുണയ്ക്കാനോ അവരെ സഹായിക്കാനുള്ള ആൾക്കാർ ചിലപ്പം വളരെ വിളരമായിരിക്കും. പുള്ളിയെ പിന്നെ സൂര്യ വിളിച്ചുകൊണ്ട് വന്ന് ഇത് കാണിച്ചു എന്ന് പറയുമ്പോൾ പുള്ളി ഭയപ്പെട്ട് പുള്ളിയെ കൊലപ്പെടുത്താനോ പുള്ളി ഇത് വെളിപ്പെടുത്തിയാൽ ഭയം പുള്ളിക്കുള്ളത് കൊണ്ടാണ് പുള്ളി അത് പറയാതിരുന്നത്. ഞാൻ വ്യക്തമാണ്.
ഇപ്പൊ ആരെങ്കിലും ഒരാളെ ഒരു ഒരാളെ കൊന്നിട്ട് നാട്ടുകാരെ എല്ലാം വിളിച്ച് ചേട്ടാ ഇത് കണ്ടോ ഞാൻ കൊന്നു വെച്ചേക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് ആരെങ്കിലും ആരെങ്കിലും കാണിക്കുമോ?
അല്ല, അതിനകത്തും ഒരുപാട് ദുരൂഹതകളുണ്ട്.
അതിനകത്തൊരു ഈ കൈതത്തറയിൽ രാഘവൻ എന്ന് പറഞ്ഞ ഒരാളിനെ ആക്രമിച്ച അത് സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് അനിലിന് ഓർമ്മയുണ്ടോ? അതിനകത്ത് ഇവരെല്ലാം പ്രതികളല്ലായിരുന്നോ?
പിന്നെ അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ഈ മന്ദിരത്തിലെ ആ കാരണം ഇവരെന്ന് പറയുന്നത് കണ്ണമ്പള്ളി കുടുംബം എന്ന് പറയുന്നത് ഇവർ മുഴുവനും ക്രിമിനൽസാണ്.
അന്നൊക്കെ അനിൽ ഇവരുടെ സൈഡായിരുന്നോ? അപ്പം മോള് ഇറങ്ങി പോകുമ്പോൾ അവളോട് പറഞ്ഞില്ലേ, എടീ നീ പോകുന്നതെല്ലാം ക്രിമിനൽസിന്റെ കൂട്ടത്തിലേക്കാണ് പോകുന്നത്, നീ പോരുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അനില്
അന്നങ്ങനെ ചിന്തിച്ചില്ലല്ലോ. അന്നങ്ങനെ ചിന്തിച്ചിക്ക അന്നങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഈ അവസ്ഥ വരത്തില്ലായിരുന്നെന്നല്ല, നൂറ് ശതമാനവും ഞങ്ങളങ്ങനെ വിടത്തില്ലായിരുന്നു. ജാതിയിൽ താഴ്ന്നപ്പെട്ടവരാണോ ഉയർന്നവരാണോ എന്നല്ല, സ്നേഹിക്കുന്ന മനസ്സ് മനസ്സിനെ ഒന്നിക്കുക എന്നുള്ളതാണ് ദൈവധർമ്മം.
അതാണ് നമ്മൾ ചെയ്തത്. പക്ഷേ
ഈ വിജയൻ എന്ന് പറഞ്ഞ ഒരാൾ എസ് എൻ ഡി പിയുടെ യോഗത്തിൽ വെച്ച് വിജയൻ എന്ന് പറഞ്ഞ ഒരാളുടെ തല മൈക്ക് വെച്ച് തല്ലി പൊട്ടിച്ച് പൊട്ടിച്ചതൊക്കെ
ഞാൻ അവരുടെ മന്നത്തിലെ സമുദായത്തിൻ്റെ കമ്മിറ്റിയും പൊതുയോഗവും കൂടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഉണ്ട്. ഇവിടെ പോയി ഈ പറയുന്ന ഈ നിൽക്കുന്ന അപ്പുറത്തെ വീട്ടിലെ പിന്നെ പ്രദീപിനെ ഇടിക്കുകയും ചെയ്തു, ഈ സത്യനെയൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തു.
അതെല്ലാം ഇവന്മാരെ അടിച്ചത് കണ്ണമ്പള്ളിക്കാർ.
പിന്നെ ഇവർ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു കുടുംബമായിരുന്നു.
അപ്പൊ പിന്നെ സോമനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സോമൻ എങ്ങനെ നിങ്ങളോട് പറയും? സോ നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഇവരുടെ കൂടെ തന്നെ നടക്കുന്നു.
സോം
നിങ്ങൾ അവരുടെ തോളത്ത് കൈയിട്ട് നടക്കുമ്പോൾ നിങ്ങളെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് കണ്ടാ എൻ്റെ പെങ്ങളെ കൊന്നതാന്ന് പറയ പറയാൻ ആരെങ്കിലും തന്നെ ഇടപെടുമോ?
സോമന് അറിയാതെ ഈ കാര്യങ്ങൾ നടക്കത്തില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ സോമൻ വിവാഹം കഴിച്ചത് പതിനാല് വയസ്സ് പോലും പ്രായമില്ലായിരുന്നു അനിലിൻ്റെ അനിലിൻ്റെ പെങ്ങളെ കൊണ്ടുപോയത്. ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ പോസ്കോ നിയമത്തിൽ അതിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ആ
ഈ പതിനാല് വയസ്സിന് മുമ്പേ അവൻ സ്നേഹിച്ചതാണ്. അപ്പോൾ അവരും വിചാരിച്ചത് അവൻ സ്നേഹിച്ച കുഞ്ഞല്ലേ. പ്രായപരിധി എന്ന് പറഞ്ഞാൽ അവനും അനിലിൻ്റെ പെങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രായവ്യത്യാസവും. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്.
ഈ കല്യാണം നടക്കുന്നത് ശരിയായിട്ടും പതിനാറ് പതിനാറാമത്തെ വയസ്സിലല്ലേ?
പതിനാറാമത്തെ വയസ്സൊന്നുമില്ല, പതിനാറ് വയസ്സൊന്നുമില്ല, ഇല്ല, പതിനാല് വയസ്സേ ഉള്ളൂ.
പതിനഞ്ച് വർഷം പൂർത്തി വെച്ചിട്ട് ഈ സമുദായത്തിലെ തമ്മിലടിയല്ലേ അതിന് കാരണം? ഇപ്പം
അതെ, എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എൻ്റെ സഹോദരിയെ കൊന്നവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളത് അത് നൂറ് ശതമാനവും ശരിയാണ്. പക്ഷേ അത് ഞാനിപ്പോഴും ഞാനതാ പറയുന്നത്, ഈ സോമൻ എന്ന വ്യക്തി എന്തുകൊണ്ട് മീഡിയക്കാരുടെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു
അറ്റ്ലീസ്റ്റ് സൂമൊക്കെ ആരുടെ പേര് വേണ്ടല്ലോ.
അതെ. അപ്പോൾ പോലീസുകാരെല്ലാം വന്നു കഴിഞ്ഞ് ഇവിടുന്ന് പോയി നമ്മുടെ അമ്പലപ്പുഴ സി ഒക്കെ വന്ന് തിരക്കി, അവരുടെ വീട്ടിലൊക്കെ വന്ന് തിരക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അപ്പോൾ ദേവകുമാർ അദ്ദേഹം എന്നെ അങ്ങോട്ട് വിളിച്ചു, കാറിൽ അങ്ങോട്ട് വന്നു. കലയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, കലയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പുള്ളി പറഞ്ഞു. അതുകൊണ്ടായിരിക്കുമല്ലോ പോലീസുകാർ വരാൻ കാരണം എന്ന് എൻ്റെ മനസ്സിൽ ഞാനങ്ങ് ചിന്തിക്കും.
ഇപ്പൊ ഇതിനകത്ത് അവർ പറയുന്നത് അനില്, പ്രമോദ്, ജിനു ഇത്രയും പേരെ ഇദ്ദേഹം സോമരാജനെ കണ്ടില്ല.
അതൊക്കെ അവർ അവനെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. പക്ഷേ അവനൊരു രോഗിയായതുകൊണ്ടായിരിക്കാം. സത്യത്തിൽ അവനറിയാതെ ഒന്നും അങ്ങനെയുള്ള കാര്യം.
ഈ വിറ്റിട്ട് പതിനഞ്ച് പവനും സ്വർണവും കൊണ്ടുവന്ന്, അല്ല പതിനഞ്ച് പവൻ സ്വർണവും.
അയ്യോ, അതാ ഞാനീ പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് ഞങ്ങളുടെ കടക്കാടൻ വിറ്റാണ് ഞങ്ങൾ പൈസ കൊടുത്തത്.